ശ്രുതിയുടെ ഡ്രസ്സ് രേവതി വാഷ് ചെയ്യാതെ മാറ്റിയിടുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി വന്ന് നീ എന്താടി ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ലാമേ, ഇത് അദ്ദേഹത്തിന്റേതല്ല എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെനിക്കറിയാം, സച്ചി വില കുറഞ്ഞത് വാങ്ങിക്കുന്നവനാണ്, ശ്രുതി കോസ്റ്റ്ലി ആയതേ വാങ്ങിക്കൂ. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. എത്ര രൂപയായാലും എന്താ അമ്മേ, അത് അദ്ദേഹത്തിന്റെ സ്വന്തം കാശിന് തന്നെയല്ലേ വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ ദേഷ്യത്തിൽ രേവതി പറഞ്ഞപ്പോ അതെ, ലക്ഷങ്ങളല്ലേ അവൻ സമ്പാദിക്കുന്നത്. നാല് രൂപയുടെ തുണിക്കാണോടി ഇത്ര വലിയ സംസാരം? ശ്രുതിയുടെ തുണിയും നീ തന്നെ അലക്കണം. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. എന്റെ ഭർത്താവിന്റെ തുണി മാത്രമേ എന്നെ കൊണ്ട് കഴുകാൻ പറ്റൂ. അങ്ങനെ പറഞ്ഞ് രേവതി നടക്കുകയാണ്. എന്ത് നിന്റെ ഭർത്താവോ? നീ പിറന്ന അന്ന് തന്നെ അവനെ എടുത്ത് ഒക്കത്ത് വെച്ചതുപോലും ഉണ്ടല്ലോ. കുറച്ചു നാളായിട്ടുള്ളൂ നീ അവന്റെ ഭാര്യയായിട്ട്, അത് നീ മറക്കണ്ട. അങ്ങനെ ചന്ദ്ര പറയുമ്പോ ഇവരുടെ മുമ്പിൽ ശ്രുതി എന്റെ ഭർത്താവാണെന്ന് പറയാതിരിക്കുന്നതാ നല്ലത്. അങ്ങനെ ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്, നീ എന്താടി പുറത്തുള്ളവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്? ഇതേ ഈ വീട്ടിലുള്ള ആളുടെ തുണി തന്നെയല്ലേ? ഏതോ രോഗിയുടെ തുണി പോലെ നീ കമ്പ് വെച്ച് തൂക്കി എറിഞ്ഞല്ലോ. ആദ്യം അതെല്ലാം എടുത്തുപോയി വാഷ് ചെയ്യ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. അതിന് അവരുടെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ, അവര് തുണി അലക്കട്ടെ എന്ന് പറയുവാണ് രേവതി. എടി ശ്രുതിയോട് നീ പണി ചെയ്യാൻ പറയുന്നോ? അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് രേവതി ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. ശ്രുതി പേടിച്ചെഴുന്നേറ്റ്, ആന്റി നിങ്ങളുടെ മകന്റെ തുണി ഞാൻ തന്നെ അലക്കിക്കോളാം എന്ന് പറയുകയാണ്. പ്രസവിച്ച അമ്മയ്ക്കാണ് ആദ്യ അവകാശം, അത് നിനക്കറിയാം മോളെ. അതാണ് എന്റെ മകനെന്ന് നീ പറഞ്ഞത്. അത് ഇവൾക്കൊക്കെ എങ്ങനെ മനസ്സിലാവാനാ? അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. ഇല്ല ആന്റി, മറ്റേ ഡ്രസ്സ് കൂടി മിക്സായി അതിൽ വന്നതുപോലുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ വാഷ് ചെയ്യാം. അങ്ങനെ പറഞ്ഞ് ശ്രുതി വരികയാണ്. നിൽക്ക്, നീ എന്തിനാ മോളെ ഇതെല്ലാം ചെയ്യുന്നത്? നീ സ്വന്തം കാലിൽ നിന്ന് സമ്പാദിക്കുന്നവളാണ്. ഇവളാണെങ്കിലോ വീട്ടിൽ വെറുതെ ഇരുന്ന് തിന്നുന്നവളും. ഇവള് ഭക്ഷണം കഴിക്കുന്നത് നീ കണ്ടിട്ടില്ലേ? പാത്രം നിറയെ ഇവള് കഴിക്കും. അപ്പോ ഈ പണിയെല്ലാം ചെയ്താ ഇവൾക്ക് എന്താവാനാ? നോക്ക് രേവതി, ഇപ്പൊ കൊറേയായി നീ എന്റെ വാക്ക് കേൾക്കാതെ പെരുമാറുന്നു. മിണ്ടാതെ ഞാൻ പറയുന്നത് ചെയ്യാൻ നോക്ക്. നീ വാ മോളെ. അങ്ങനെ പറഞ്ഞ ചന്ദ്ര ശ്രുതിയെയും കൂട്ടി പോവാണ്. അത് കേട്ട് രേവതി ദേഷ്യത്തില് തുണികളെല്ലാം കൊണ്ടുപോയി വാഷ് ചെയ്യുന്നുണ്ട്. അതേസമയം സച്ചിയും അച്ഛനും കൂടി കോടതിയിൽ വെച്ച് വർഷയുടെ ഡാഡിയോട് വാദിക്കുന്നുണ്ട്. പെൻഷൻ പണം പിടിച്ചു വച്ചത് മൊത്തം നാലാഴ്ചക്കുള്ളിൽ തിരിച്ചു കൊടുക്കാനും തുടർന്നുള്ള പെൻഷൻ ലഭിക്കാനും പെൻഷൻ പിടിച്ചു വച്ചതിനുള്ള നഷ്ടപരിഹാരമായിട്ട് നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ വേറെ കൊടുക്കാനും അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെയെന്ന് വിധി പറയുകയാണ്. അത് കേട്ട് സച്ചി എഴുന്നേറ്റ് കൈയടിക്കുന്നുണ്ട്. വർഷയുടെ അച്ഛൻ അത് കേട്ട് അവരോട് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്. ചന്ദ്രമതി ശ്രുതിയെ അടുത്തേക്ക് വിളിച്ച്, മോളെ നിനക്ക് പാർലർ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ അവിടെ വന്നിരിക്കാം. ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്ന പേരുള്ളപ്പോ ചന്ദ്രമതി തന്നെ അവിടെ വന്നിരുന്ന നല്ലതായിരിക്കും, നമ്മുടെ കടയല്ലേ എന്ന് പറഞ്ഞപ്പോ അതിഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ശ്രുതി. മോളെ ശ്രുതി, നിനക്ക് കല്യാണി എന്ന് പേരുള്ള ആരെങ്കിലും അറിയാമോ? അങ്ങനെ ചന്ദ്ര ചോദിച്ചപ്പോ ശ്രുതി ആകെ പേടിച്ചു നിൽക്കുവാണ്. ആന്റി, എനിക്കങ്ങനെ ആരെയും അറിയില്ല, എന്താ ചോദിച്ചത്? അങ്ങനെ ശ്രുതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, നിനക്ക് ഒരു കോള് വന്നിരുന്നു, ഒരു സ്ത്രീയാണ് സംസാരിച്ചത്, കല്യാണി കല്യാണി എന്ന് വിളിച്ചിട്ട്. പക്ഷേ ആ സൗണ്ട് ഞാൻ എവിടെയോ പരിചയമുള്ളത് പോലുണ്ട്. റോങ് നമ്പർ എന്നാ പറഞ്ഞത്. ആ സ്ത്രീ അപ്പൊ തന്നെ വെച്ചു, നമ്പർ മാറി വിളിച്ചതായിരിക്കും. അങ്ങനെ ചന്ദ്ര പറഞ്ഞപ്പോ വീണ്ടും ഒരു കോൾ വരുന്നുണ്ട്. മോളെ ഫോൺ അടിക്കുന്നത് കേൾക്കുന്നില്ലേ? അങ്ങനെ ചന്ദ്ര പറയുമ്പോ അത് ആന്റിയുടെ ഫോണാണെന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ഫോൺ എടുക്കാനായി പോയപ്പോ ശ്രുതി തന്റെ അമ്മയെ റൂമടച്ച് വിളിക്കുന്നുണ്ട്. തന്നെ ഇങ്ങോട്ട് വിളിച്ചതിന് അമ്മയോട് ദേഷ്യപ്പെടുകയാണ് ശ്രുതി. കല്യാണം കഴിഞ്ഞില്ലേ കല്യാണി, ഇനിയെങ്കിലും അവരോട് സത്യങ്ങളെ തുറന്നു പറയ്. അങ്ങനെ അമ്മ ആവശ്യപ്പെട്ടപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ രണ്ടു മൂന്ന് തവണ ഇങ്ങോട്ട് ഫോൺ ചെയ്താ മതി, അവർക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായിക്കോളും. ഞാൻ ഉടനെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് ശ്രുതി പറയുന്നുണ്ട്. കേസിലെ രവി ജയിച്ചെന്നും ഒരു ലക്ഷം നമ്മൾ അങ്ങോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് വർഷയുടെ ഡാഡി തന്റെ ഭാര്യയുടെ നല്ല ദേഷ്യത്തിലാണ്. ആ സമയം ശ്രീകാന്ത് വർഷയെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. എന്റെ പേരൻസിനെ മീറ്റ് ചെയ്തിട്ട് ഒരു കോഫി കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് വർഷ അവനെയും കൂട്ടി വീട്ടിലേക്ക് കയറുകയാണ്. ശ്രീകാന്ത് അവരെ കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. ശ്രീകാന്ത് ഷെഫാണെന്ന് ശ്രുതി പരിചയപ്പെടുത്തിയപ്പോ അവരാകെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അങ്കിളിന് എന്നെ മനസ്സിലായില്ലേ? ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ എനിക്ക് മനസ്സിലായില്ല എന്നയാൾ പറയുകയാണ്. എന്നിട്ട് നീ പറഞ്ഞതേ ഇല്ലല്ലോ ശ്രീകാന്ത്, എന്റെ അച്ഛനെ നിനക്ക് മുമ്പേ അറിയാമോ? അങ്ങനെ വർഷ ചോദിക്കുകയാണ്. അറിയാം, പക്ഷേ ഇവരുടെ മകളാണെന്ന് ഇപ്പോഴാ അറിയുന്നത്. എന്റെ അച്ഛൻ ഇദ്ദേഹത്തിന്റെ കൂടെയാ വർക്ക് ചെയ്തത്, ഇപ്പൊ റിട്ടയറായി. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആണോ, എന്താ പേര് എന്ന് ഡാഡി ചോദിക്കുമ്പോ രവി എന്നാണെന്ന് ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ഡാഡിയും മമ്മിയൊക്കെ ആകെ ദേഷ്യത്തില് അവനെ തന്നെ നോക്കുവാണ്. ആ റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ നീ ഉണ്ടായിരുന്നില്ലേ എന്നയാൾ ചോദിച്ചപ്പോ ഉണ്ടായിരുന്നു, എനിക്ക് അർജന്റ് ജോലിയുണ്ട്, ഞാൻ മറ്റൊരു ദിവസം വരാമെന്ന് പറഞ്ഞ് ശ്രീ എഴുന്നേറ്റ് പോവുകയാണ്. കോഫി കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് വർഷ പിന്നാലെ ചെന്നപ്പോ വർക്കുണ്ട് ബൈ എന്ന് പറഞ്ഞ് ശ്രീ പോവുകയാണ്. എടി നിൽക്കടി, കണ്ടവരൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ നീ എന്താ വിചാരിച്ചത്? അന്നേ പറഞ്ഞതല്ലേ ഇവന്മാരുടെ കൂടെ കൂടരുതെന്ന്, എനിക്കവനെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അമ്മ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനോട് സംസാരിക്കണ്ട, പക്ഷെ എന്റെ ഫ്രണ്ടിനോട് ഞാൻ സംസാരിക്കും. അങ്ങനെ വർഷ അവർക്ക് മറുപടി കൊടുക്കുവാണ്. നിനക്കെന്താടി പട്ടായോ, കുറച്ചു പോലും നാണമില്ലാതെ ആ പയ്യനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ എന്നവർ ചോദിക്കുവാണ്.
നിങ്ങളുള്ളപ്പോലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റൂ, ഇല്ലാത്തപ്പോ വന്നിട്ടില്ലല്ലോ, വേണമെങ്കിൽ ഞാൻ അതും ചെയ്യുമെന്ന് പറയുകയാണ് വർഷ. അത് കേട്ട് മമ്മി വർഷയെ അടിക്കാനായി കൈ ഉയർത്തുന്നുണ്ട്. ഡാഡി വന്ന് അവരെ തടയുകയാണ്. ശേഷം വർഷയെ പിടിച്ചിരുത്തി അവനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ പയ്യന്റെ ഫ്രണ്ട്ഷിപ്പ് നിനക്ക് വേണ്ട എന്ന് ഡാഡി പറയുമ്പോ അതെന്താ ഡാഡി, അവൻ വളരെ നല്ലവനാണെന്ന് വർഷ പറയുന്നുണ്ട്. അല്ല മോളെ, ആ പയ്യൻ വളരെ തെറ്റായ ഉദ്ദേശത്തോടെയാണ് നിന്നോട് പെരുമാറുന്നത്. അവന്റെ അച്ഛനും എനിക്കും തമ്മിൽ ഒരുപാട് പ്രോബ്ലം ഉണ്ട്. എന്നെ കോർട്ട് വരെ അവര് കൊണ്ടുപോയി. ആ കേസിൽ ഞാൻ തോറ്റുപോയി. അവന്റെ അച്ഛന് ഞാന് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി വിധി വന്നു എന്നൊക്കെ അവർ പറയുകയാണ്. നിങ്ങൾ എന്തിനാച്ചാ അവരുടെ പെൻഷൻ പിടിച്ചു വെച്ചത്? ശരി, നിങ്ങളുടെ പ്രശ്നം ഞാൻ എന്തിനാ ഇടപെടുന്നേ? ശ്രീകാന്തിനോട് സംസാരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾ വേണമെങ്കിൽ സംസാരിക്കാതിരുന്നോ, ഞാൻ ഇനിയും അവനെ കാണും. അങ്ങനെ പറഞ്ഞ് വർഷ പോവാണ്. നിന്റെ അച്ഛനെയാണ് അവരപമാനപ്പെടുത്തിയത്. അങ്ങനെ മമ്മി പറഞ്ഞപ്പോ ഞാൻ ആരോട് സംസാരിക്കണം വേണ്ട എന്ന് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് വർഷ എഴുന്നേറ്റ് പോവാണ്. അതേസമയം അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് കയറി വരികയാണ് സച്ചി. അച്ഛാ നിക്ക്, രേവതി ഓടിവാ, എന്നിട്ട് ആരതി എടുത്തോണ്ട് വാ. അങ്ങനെ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് രേവതി ആരതി എടുക്കാനായി പോവുകയാണ്. അമ്മ വന്ന് ഇപ്പൊ എന്തിനാ ആരതി, നിങ്ങള് ഏത് യുദ്ധം ജയിച്ചിട്ട് വരുവാണ് എന്ന് ചോദിച്ച് കളിയാക്കുന്നുണ്ട്. യുദ്ധത്തിൽ ജയിച്ചാലേ ആരതി എടുക്കാൻ പറ്റൂ. എന്റെ അച്ഛനെ പെൻഷൻ കേസിൽ ജയിച്ചിട്ട് വരികയാണ്, അതുകൊണ്ട് ആരതി എടുക്കാൻ പറ്റില്ലേ? നോക്ക്, അമ്പത് ലക്ഷം രൂപ എടുത്തോണ്ട് പോയവൻ ഇവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ ആരതി എടുത്തിട്ടല്ലേ നിങ്ങൾ കൊണ്ടുവന്നത്, അത് വലിയ കാര്യാണോ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ആരതി ഒഴിഞ്ഞ് അവരെ രണ്ടുപേരെയും സ്വീകരിക്കുകയാണ്. സച്ചി വന്ന് അച്ഛന്റെ കഴുത്തിൽ പൂമാലയൊക്കെ ഇട്ടുകൊടുക്കുന്നുണ്ട്. പെൻഷൻ പണത്തിന് പുറമെ ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കിട്ടുമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി വന്ന് അപ്പൊ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കിട്ടുമോ എന്ന് സന്തോഷത്തോടെ ചോദിക്കുകയാണ്. ഇക്കാര്യം ആദ്യമേ പറഞ്ഞെങ്കിൽ അമ്മ തന്നെ ആരതി എടുക്കുമായിരുന്നു അല്ലേ അച്ഛ? ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ പണത്തെ പറ്റി പറഞ്ഞാലേ പണം അങ്ങ് പറന്നു പോവും. അങ്ങനെ സച്ചി കളിയാക്കുന്നുണ്ട്. എടാ ആരാടാ ഇപ്പോ പണത്തെ പറ്റി ചോദിച്ചത്? അങ്ങനെ ചന്ദ്രമതി വന്ന് ചോദിക്കുമ്പോ അതിനിവിടെ ആരും പണത്തെ പറ്റി ചോദിക്കാറില്ലല്ലോ, എടുത്തിട്ട് ഓടുന്നതല്ലേ പതിവ്. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമൊക്കെ ഇപ്പോഴാണ് കയ്യിലേക്ക് കിട്ടുന്നത്. രേവതി നമ്മുടെ അച്ഛൻ ജയിച്ചു. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി അച്ഛന്റെ അടുത്ത് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം എന്റെ മരുമകൾ ശ്രുതി വന്ന സമയമാണ്, എല്ലാം നല്ലതായി നടക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് രേവതിയുടെ മുഖം വല്ലാതാവുകയാണ്. ശ്രുതി തന്റെ ഹസ്ബൻഡിനെ നോക്കി സന്തോഷിക്കുന്നുണ്ട്. ശ്രുതി കയറി വന്ന രാശിയാണ് ഇത്രയും മാസം നിങ്ങൾക്ക് കിട്ടാതെ പോയ പെൻഷൻ പണം ഇപ്പോ കയ്യിലേക്ക് കിട്ടിയത്. ശ്രുതി, നിനക്ക് രാശിയുള്ള ഭാര്യയെ തന്നെയാടാ കിട്ടിയത്. അങ്ങനെ ചന്ദ്രമതി ഉറക്കെ പറയുകയാണ്. അച്ഛ, അച്ഛന്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു.
അത് ജഡ്ജിന് ബോധ്യപ്പെട്ടു, അതുകൊണ്ടാണ് ജയിച്ചത്. അല്ലാണ്ട് ഇതിന് കാരണം പാർലർ അമ്മയാണെന്ന് പറയുന്നത് കേട്ടില്ലേ അച്ഛ? അങ്ങനെ സച്ചി പറഞ്ഞപ്പോ എടാ ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. ശരി ശരി, അങ്ങനെയാണെങ്കിലേ അതേ രാശിയുള്ളവള് അച്ഛന്റെ കയ്യിന്ന് ഇവൻ അമ്പത് ലക്ഷം രൂപ എടുത്തോണ്ട് പോയില്ലേ, ആ കാശ് തരാൻ പറ. എന്താ അത് നടക്കില്ലേ ഇവള് പറഞ്ഞാല്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ശ്രുതി അത് കേട്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. മറുപടി പറയാനാവാതെ ചന്ദ്രമതി പ്രയാസപ്പെടുന്നുണ്ട്.